bigbossmalayalam season 6-ന്റെ ലൈവ് അപ്ഡേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് വേണ്ടിയിട്ടുള്ള എവിക്ഷനുള്ള നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട് ലൈവിൽ. അൻസിബയ്ക്കും ജിന്റോയ്ക്കാണ് കൂടുതൽ വോട്ട്, 7 വോട്ട് വീതം കിട്ടിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ഗബ്രിക്ക് 5 5, ഋഷിക്ക് 4, അർജുന് 3, നോറയ്ക്ക് 3, സിജോയ്ക്ക് 2, അപ്സരയ്ക്ക് 1. പിന്നെ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ജാസ്മിനാണ്. അഭിഷേക് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്, നേരിട്ട് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്കുള്ള നോമിനേഷനിൽ വന്നിട്ടുണ്ട് ഇന്നലെ യെല്ലോ കാർഡിന്റെ. അപ്പോൾ ഇത്രയാണ് ഇതിൽ. പിന്നെ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെ, അഭിഷേക് ചെയ്തിട്ടുള്ളത് അൻസിബയും അപ്സരയും, ഋഷി വന്നിട്ട് അർജുനെയും ജിന്റോയുടെയും പേരെടുത്തു, നോറ ജിന്റോ അർജുൻ, സിജോ പറഞ്ഞത് അൻസിബ ഋഷി, അർജുൻ പറഞ്ഞത് അൻസിബ ഗബ്രി, അപ്സര പറഞ്ഞത് അൻസിബ ഋഷി, ഗബ്രി പറഞ്ഞത് അൻസിബ ജിന്റോ, ജിന്റോ നോറയുടെയും ഋഷിയുടെയും പേരെടുത്തു, ജാസ്മിന് അൻസിബയുടെയും നോറയുടെയും പേരെടുത്തു, അൻസിബ പറഞ്ഞത് ഗബ്രിയുടെയും സിജോയുടെയും പേരാണ്, ശ്രീതു ഗബ്രിയെയും അൻസിബയെയും പറഞ്ഞു, ശ്രീരേഖ ജിന്റോയെയും അർജുനെയും പറഞ്ഞു, നന്ദന ജിന്റോയെയും ഗബ്രിയെയും പറഞ്ഞു, സായി ഋഷിയെയും നോറയെയും പറഞ്ഞു, ശരണ്യ ജിന്റോയെയും ഗബ്രിയെയും പറഞ്ഞു, അതുപോലെ തന്നെ റസ്മിൻ സിജോയെയും ജിന്റോയെയും പറഞ്ഞു. ഇത്രയും പേരാണ് പവർ ടീമിലെയും. പിന്നെ ശ്രീതുവും അല്ലാത്തവരൊക്കെ തന്നെ ഇതിലേക്ക് വന്നിട്ടുണ്ട്, റസ്മിനും.